നമസ്കാരം. കട്ടുമുടിച്ചത് മുഖ്യന്റെ ശിങ്കിടികളാണെങ്കിലും അനുഭവിക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. കരുവന്നൂർ കേസ് ഇന്ന് തെളിയും നാളെ തെളിയും എന്നൊക്കെ പറയുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിഭാഗം ഈ കേരളത്തിലുണ്ട്. ആ ബാങ്കിൽ ചില കപടന്മാരെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ചവരാണ് അവർ. അവരെ തട്ടിപ്പ് കേസിന് പിന്നാലെ പോകുന്നതിന്റെ കൂട്ടത്തിൽ പലരും അങ്ങ് മറന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരെയും മറന്നിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ED നടപടി. കേസന്വേഷണം ഒരു വശത്തുകൂടെ നടക്കുന്നുണ്ട്, മറുവശത്തുകൂടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ ഭാഗമായി പണം നഷ്ടപ്പെട്ടവർക്ക് തുക തിരികെ നൽകാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് ED. കോടതി വഴി പണം തിരികെ ലഭിക്കാൻ നിക്ഷേപകർക്ക് അപേക്ഷ നൽകാമെന്നതാണ് വാർത്ത. നിക്ഷേപകരിൽ നിന്ന് കണ്ടുകെട്ടിയിട്ടുള്ള 108 കോടി സ്വത്തിൽ നിന്നും പണം നൽകാൻ ഒരുങ്ങുകയാണ് ED എന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടിയെന്നും സൂചനയുണ്ട്. അതേസമയം ED കണ്ടുകെട്ടിയ സ്വത്തിൽ നിന്നും നിക്ഷേപകരുടെ പണം തിരികെ നൽകാൻ ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് നടപടിക്രമങ്ങൾ ED വേഗത്തിലാക്കിയത്. കൊച്ചിയിലെ പ്രത്യേക കോടതി വഴി പണം തിരികെ ലഭിക്കാൻ നിക്ഷേപകർക്ക് അപേക്ഷ നൽകാം. രേഖകൾ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷയിൽ അനുകൂല നിലപാടെടുക്കാൻ EDക്ക് ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇതിനിടെ കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ ED കണ്ടുകെട്ടിയ വസ്തുക്കളിൽ നിന്ന് ഡിപ്പോസിറ്റ് പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഏതാനും നിക്ഷേപകർ കോടതിയെ സമീപിക്കുകയായിരുന്നു. നിക്ഷേപകരുടെ ആവശ്യം പരിഗണിക്കാവുന്നതാണെന്ന് ED ഇന്ന് കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. നിക്ഷേപകരുടെ ഹർജിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം കേസ് ഉടൻ തന്നെ അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ED. Keralam കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ വമ്പൻ തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്ന വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസാണ് കേസെടുക്കുന്നത്. പതിറ്റാണ്ടുകളായി CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. CPM നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെയാണ് പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തത്. 300 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു ആദ്യത്തെ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ശേഷം ഉന്നത കമ്മിറ്റിയെ നിയോഗിക്കുകയുണ്ടായ. 219 കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് പിന്നീട് കണ്ടെത്തി. 2011-12 മുതൽ നടന്നിരിക്കുന്ന തട്ടിപ്പാണ് ഇതിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ നൽകിയും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിലെല്ലാം ക്രമക്കേട് കാണിച്ചുകൊണ്ടാണ് വിവിധ തരത്തിൽ തട്ടിപ്പ് നടത്തിയതെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. CPM മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MB സുരേഷാണ് പരാതി നൽകിയത്. കേസിൽ ED അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്തായാലും കരുവന്നൂർ കേസിൽ കൃത്യമായ തെളിവുകളോടെ കേസ് അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ കൂടെ അതിന്റെ ഭാഗമായി ഇരയാക്കപ്പെട്ടവർക്ക് ഒരു ആശ്വാസമായിരിക്കുകയാണ്. അവർക്ക് അർഹതപ്പെട്ട തുക ഇപ്പോൾ തിരിച്ചു നൽകാൻ ED നടപടിയെടുത്തിരിക്കുകയാണ്.